അങ്ങനെ ക്രിസ്മസും ന്യൂ ഇയറൊക്കെ കഴിഞ്ഞ് നീണ്ട 21 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ വൈൻ ഭരണി പൊട്ടിക്കുവാണ്. അത്യാവശ്യം നന്നായിട്ട് പതഞ്ഞു പൊങ്ങിയതുകൊണ്ട് തന്നെ നമ്മൾ കെട്ടിവെച്ച തുണിയിൽ മൊത്തം മുന്തിരി കളറായിട്ടുണ്ട്. ഇത് തുറന്ന പാടെ ഭയങ്കര മണമായിരുന്നു കേട്ടോ. ആ സ്പൈസസിൻ്റെയൊക്കെ മണം നല്ലപോലെ അടിച്ചു വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒട്ടും വെള്ളമില്ലാത്തൊരു കരണ്ടി എടുത്ത് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കേട്ടോ. മാത്രമല്ല കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്ത് ഉപ്പും പുളിയൊക്കെ നോക്കണമല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ മെയിൻ പരിപാടിയിലോട്ട് കടന്നു. ഇത് അരിക്കണമല്ലോ. അപ്പോൾ ഒരു നല്ല വൃത്തിയുള്ളൊരു ക്ലോത്ത് എടുത്തിട്ട് 2 മടക്കിട്ടാട്ടോ ഞാൻ അരിക്കാൻ വെച്ചത്. ഈ പരിപാടി എനിക്ക് അത്ര കണ്ട് അറിഞ്ഞൂടാത്തത് കൊണ്ട് ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുടിക്കാനല്ലേ. അങ്ങനെ ദാ ഭരണിയോടെ എടുത്ത് കമത്താൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് കുറേശ്ശെ ഞാൻ ആ സ്പൂണിൽ കോരി ഒഴിച്ചിട്ടാട്ടോ അരിക്കാൻ നോക്കിയത്. മുന്തിരിയൊക്കെ സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഉടച്ചു കൊടുക്കാൻ നോക്കി, പക്ഷേ നടന്നില്ല. അവസാനം ഇതെല്ലാം കൂടെ ഊരി കൈകൊണ്ട് നല്ലപോലെ പിഴിഞ്ഞിങ്ങെടുത്തു. സംഭവം പക്ഷെ സെറ്റായിട്ടുണ്ട്. ഇത്രയും വൈൻ കിട്ടി കേട്ടോ. കുഴപ്പമില്ലാത്തൊരു ക്വാണ്ടിറ്റിയാണ്. അടിപൊളിയാട്ടോ. കുടിച്ചു കഴിഞ്ഞാൽ ഇങ്ങ് നെഞ്ച് മുതൽ വയറ് വരെ കത്തി എരിയും കേട്ടോ. പിന്നെ ഈ വൈൻ ഒഴിച്ചു വെക്കാൻ പ്രത്യേക കുപ്പിയൊന്നും ഞാൻ വാങ്ങിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ക്രിസ്മസിന് ഒരു വൈൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുപ്പി ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലൊഴിച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. സംഭവം ഭയങ്കര ടേസ്റ്റ് ഉണ്ട്. ഒരുപാടൊന്നും കുടിക്കാൻ പറ്റത്തില്ല, ഒരു 2-3 സിപ്പൊക്കെ കുടിക്കാം കേട്ടോ. അത്രയ്ക്ക് എരിച്ചില്ല. അപ്പം ടാറ്റ ബൈ.